ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനകളെ പറ്റിയും മറ്റുള്ള വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു മഹാദേവി സഞ്ചയത്തെക്കുറിച്ചാണ്. ഒരു മഹാദേവി നട. അങ്ങനെ ദേവീ ക്ഷേത്രഭാവങ്ങളിൽ വലിയ പേരും പ്രശസ്തിയും ഒന്നുമില്ലാത്ത അപൂർവം സജ്ജനങ്ങൾ പങ്കെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പബ്ലിസിറ്റി ഒന്നുമില്ല ഭഗവതിക്ക്. എന്നാൽ അതിശക്തി സ്വരൂപിണിയാണ് ഭഗവതിയുടെ ആലയം എന്ന് പറയുന്നത്. നമ്മൾ കായംകുളത്ത് നിന്ന് അടൂര് പോകുന്ന പാതയിൽ പഴകുളം എന്ന ദേശത്തിനടുക്കൽ ഏകദേശം അര കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ തിരുസന്നിധിയിൽ എത്തിച്ചേരുവാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ചൈതന്യഭൂമിയാണ് ഇവിടം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി മഹനീയതകൾ കൊണ്ട് അത്ര ചൈതന്യവത്തായിട്ടുള്ള പ്രകൃതി ശ്രേഷ്ഠതയാൽ ധന്യമായിരിക്കണ ഒരു ആലയ സങ്കല്പമാണ് ചൈതന്യ സ്വരൂപിണിയായിട്ട് ഭഗവതി ഇവിടെ വാണരുളുന്നത്. യഥേഷ്ടം ഭക്തജനങ്ങൾ വന്നു ചേരുന്ന ക്ഷേത്രവിധാനമാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ശർക്കര പായസം അതേപോലെയുള്ള വഴിപാടുകൾ എല്ലാം തന്നെ ഉണ്ടെങ്കിലും ഭഗവതിക്ക് വിശിഷ്ടമായിട്ട് പറയണത് അഠനിവേദ്യമാണ്. കാരണം അങ്ങനെ അഠനിവേദ്യം നടത്തുന്ന സജ്ജനങ്ങൾക്ക് ഭഗവതി ഉദ്ദിഷ്ട കാര്യലബ്ധിയും അതേപോലെ അവരാഗ്രഹിക്കുന്നത് എന്താണോ അത് നടത്തി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഉപദേവതകളായി യക്ഷി, നാഗരാജാവ്, മഹാദേവന്, അതേപോലെ തന്നെ യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ദേവതകളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. യക്ഷിയുടെ അല്ലെ യക്ഷിണീ ഭാവത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണെങ്കിൽ വളരെയധികം ചൈതന്യവത്തായിട്ടുള്ള ഐതിഹ്യങ്ങൾ പരാമർശിക്കണ ഒരു ചൈ ദേവീ ചൈതന്യം തന്നെയാണ്. കാരണം അനവധി ഭാവത്തിലാണ് യക്ഷിണിയുടെ മാഹാത്മ്യം ഇവിടെ വർണ്ണനം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഭഗവതിക്ക് വറനിവേദ്യം ചെയ്യുക, അങ്ങനെയാണെങ്കിൽ ഭഗവതി കൂടെ ഉളവാകും, യക്ഷിണിയുടെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉളവാകും എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ വളരെയധികം സജ്ജനങ്ങളുടെ നാവിൽ നിന്ന് നമുക്കറിയുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ക്ഷേത്ര ആലയഭാവമാണ് നവരാത്രി, മലയാള മാസം ഒന്നാം തീയതി. അതേപോലെ വൃശ്ചിക മണ്ഡലച്ചിറപ്പുകൾ, സപ്താഹം, നവാഹം തുടങ്ങിയിട്ടുള്ള യജ്ഞങ്ങൾ, രാമായണ മാസാചരണം തുടങ്ങി നവമി ദശമി ദിനഭാവങ്ങളിലുള്ള വിദ്യാരംഭം തുടങ്ങിയിട്ടുള്ള കർമ്മതലങ്ങൾ, അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ച് സംഗീത അർച്ചനകളും ഒക്കെ അനുഷ്ഠിക്കപ്പെടുന്ന ഒരു മഹാ ചൈതന്യഭൂമി. ഇവിടെ എത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ എന്താണ് ഭാഗ്യം എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്ര മനോഹാരിത നിറഞ്ഞ ഒരു ചൈതന്യഭൂമിയാണ്. പ്രശാന്ത സുന്ദരമായ പല കവികളും കവയിത്രികളും പറയണതുപോലെ ചൈതന്യവത്തായിട്ടുള്ള ആലയസങ്കല്പങ്ങളിലൂടെ നമുക്ക് ഈ ഭഗവതിയെ അങ്ങട് മുറുകെ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, ഭഗവതി നമുക്ക് എല്ലാം നല്ല ഭാവത്തിൽ എത്തിക്കും. കൂടാതെ അത്യധികം ധനവും ധാന്യവും രോഗപ്രതിരോധ ശക്തിയും ശരീരത്തിന്, മനസ്സിന് ആനന്ദവും, അതേപോലെ കുടുംബ ബന്ധങ്ങൾക്ക് സന്തതി ശ്രേഷ്ഠതയും ലഭ്യമാക്കണ ഈ ചൈതന്യഭൂമിയിലെത്തുവാൻ ഏവർക്കും അവസരമുണ്ടാകട്ടെ. ഭഗവതിയുടെ എല്ലാവിധ ശ്രേഷ്ഠതകളും നിങ്ങളിലേക്ക് വന്നു ചേരട്ടെ. അതിനായിട്ട് ഭഗവതിയെ കാണുവാനുള്ള ദിനഭാവങ്ങൾ ഒരുക്കുവാൻ നിങ്ങൾ തന്നെ. ഞാൻ വലിയ ക്ഷേത്രങ്ങളെക്കുറിച്ചൊന്നും പ്രതിപാദ്യ വിഷയത്തിൽ എത്തിച്ചേരാറില്ല. വലിയ ക്ഷേത്രങ്ങളൊന്നും നമ്മുടെ ചിന്തയിലില്ല. ചെറിയ ചെറിയ നമ്മുടെ ദേശത്തിലുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര സമയം നമ്മൾ കാത്തു നിന്നാണ് ഓരോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക.
പക്ഷേ ഇവിടുത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്ര സമയമൊന്നും നമ്മൾ കാത്തു നിൽക്കേണ്ടതായിട്ട് വരികയില്ല. അത് തന്നെയല്ല, ചെയ്യണ കർമ്മം കൃത്യമായിട്ട് നമ്മുടെ നാമധേയം, നക്ഷത്രം എന്നിവ പകർന്ന് ഭഗവതിക്ക് മുൻപാകെ ഒരു ലോപവും കൂടാതെ അനുഷ്ഠിക്കപ്പെടുവാനും സാധിക്കും. അന്നേരം അങ്ങനെയുള്ളിടത്തല്ലേ നമ്മൾ പോകേണ്ടുന്നത്, അതൊന്ന് ശ്രദ്ധിക്കുക. അന്നേരം ആ ഒരു സാഹചര്യം ഉളവാകണ ഭൂമിയാണ്. അന്നേരം നല്ല രസമാണ് ഭഗവതിയുടെ ഈ ആലയഭാവം. എന്തോ നല്ല മനഃശാന്തിപരമായിട്ടുള്ള കർമ്മതലങ്ങളിലൂടെ നമുക്ക് അത്രയധികം മുന്നോട്ട് പോകാവുന്ന ചൈതന്യം തുളുമ്പി നിൽക്കണ ക്ഷേത്രനഗരി. അന്നേരം ഇവിടേക്ക് ഏവരും എത്തിച്ചേരുക. വളരെയധികം പുണ്യലഭ്യത നമ്മളിലേക്ക് വന്നു ചേരും. പവിത്രമായ ഈ മണ്ണ് നമ്മളെ ഒരിക്കലും വിസ്മരിക്കുകയില്ല. അങ്ങനെയുള്ള ഭഗവതിയുടെ ഈ ആലയത്തിൻ്റെ പേര് പുന്തല വീട്ടിൽ ഭദ്രാഭഗവതി ക്ഷേത്രം. നമ്മൾ സഞ്ചരിക്കുന്ന ഭാവം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കായംകുളത്ത് നിന്ന് വരുന്നവർ അടൂര് എന്ന പാതയിലൂടെ, അടൂരിലേക്ക് വരുന്ന പാതയിലൂടെ വരുമ്പോൾ പഴകുളം എന്ന ജംഗ്ഷനിൽ വടക്കോട്ട് മാറി സ്ഥിതി ചെയ്യുന്ന മഹാദേവി ക്ഷേത്രം. ഇനിയിപ്പം അടൂരിൽ നിന്ന് അല്ലെങ്കിൽ കൊട്ടാരക്കരയിൽ നിന്ന് അല്ലെങ്കിൽ ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് വരുന്നവർക്ക് ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് വരുന്നവർക്ക് നേരെ അടൂര്, അടൂരിൽ നിന്ന് കായംകുളം, കായംകുളം റൂട്ടിൽ പഴകുളം, അങ്ങനെ നാനാ വിധാനങ്ങളിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് അല്ലെ തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്കൊക്കെ അതിശ്രേഷ്ഠമാകണ അടൂർ എന്ന സിറ്റിയിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കായംകുളം എന്ന നഗരിക്ക് പോകുന്ന ബസ് കയറുക, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് നമ്മൾ വന്നിരിക്കുന്ന വാഹനം ഓടിക്കുക, നേരെ പഴകുളം ജംഗ്ഷനിൽ എത്തിച്ചേരുക. അവിടെ മഹനീയമായിട്ടുള്ള ഈ ക്ഷേത്രസവിധം ദർശിക്കുക. എല്ലാവിധമായിട്ടുള്ള നന്മകളും നമുക്കും നമ്മുടെ കുടുംബത്തിനും ഉളവാകും എന്നുള്ളതിൽ തർക്കമില്ല. അന്നേരം അതിനായിട്ടുള്ള ഭാഗ്യം നിങ്ങളിൽ ഏവരിലേക്കും ഭഗവതി ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അന്നേരം മറ്റൊരു വീഡിയോയുമായി നമുക്ക് നേരിൽ കാണും വരെ നന്ദി, നമസ്കാരം.